എന്തുകൊണ്ട് പ്രവീണിനോടും മൃദുലയോടും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു? ആ കാരണം എന്താണെന്ന് പ്രവീൺ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവിടെ കൊച്ചു പറഞ്ഞിട്ടില്ല, അച്ഛൻ പറഞ്ഞിട്ടില്ല, അമ്മയും പറഞ്ഞിട്ടില്ല. പ്രവീൺ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് മുഴുവൻ യഥാർത്ഥ പ്രശ്നം ഉണ്ടായതിനു ശേഷം മാത്രമുള്ള സംഭാഷണവും കാര്യങ്ങളും മാത്രമാണ്. ഇതിലെ ഒരു വശം മാത്രം ശരി എന്ന് പറയുന്നതിന് യോജിക്കുന്നില്ല. അതായത് അവിടെ സംഘർഷം ഉണ്ടാകുമെന്ന് ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നു. Hello, I am Mukesh Radha Madhav. Praveen Pranav, എന്താണ് അവിടെ സംഭവിച്ചത്? ഇപ്പോൾ praveen pranav എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചാണ്.
പിന്നെ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാൻ.
പക്ഷേ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ് അവിടെ സംഭവിച്ചത്? ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് പ്രവീണിനെ തന്നെയാണ്. കാരണം നമുക്കറിയാം, ഒരു ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് ഒട്ടും യോജിക്കാൻ കഴിയാത്ത പ്രവൃത്തിയാണ്.
എൻ്റെ കുഞ്ഞു വയറ്റിൽ കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് അലറി വയറ്റി
ആർക്കും ഒരു ഗതി വരുന്നത്.
അതുപോലെ തന്നെയാണ് പ്രവീണിനെ മർദ്ദിച്ചത്.
പുള്ളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് അടിച്ച്.
വീണ്ടും വന്നടിക്കുക രണ്ടുപേരും.
പക്ഷേ എങ്കിൽ തന്നെയും ഈ പ്രശ്നം എങ്ങനെ ഉണ്ടായി? ഇത് ഒക്ടോബർ 27 മാത്രം നടന്നൊരു സംഭവമാണ്. അതായത് പ്രവീണും മൃദുലയും വീട് വിട്ടിറങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള സന്ദർഭമാണത്. അതായത് പ്രവീണും മൃദുലയും അവസാനമായി ഉണ്ടായിരുന്ന സന്ദർഭമാണത്. എന്നിരുന്നാൽ തന്നെയും പ്രവീൺ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് മുഴുവൻ യഥാർത്ഥ പ്രശ്നം ഉണ്ടായതിനു ശേഷം മാത്രമുള്ള സംഭാഷണവും കാര്യങ്ങളും മാത്രമാണ്. അപ്പോൾ പ്രവീണിന് അറിയാമായിരുന്നു അവിടെ പ്രശ്നം ഉണ്ടാകും എന്ന്, അതായത് അവിടെ സംഘർഷം ഉണ്ടാകുമെന്ന് ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നു. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും കാതലായ വിഷയം ഇതൊന്നും അല്ലെന്ന്. ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, പക്ഷേ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാതിരിക്കുക, കാര്യങ്ങളുടെ എല്ലാ വശവും കേൾക്കേണ്ടത് തന്നെയാണ് എന്ന് കരുതി മൃദുലയോട് കാണിച്ചത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്.
ഞാൻ ഒറ്റയ്ക്ക് പിടിച്ച് മാറ്റാൻ അമ്മയും ശേഷം കുറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ് എന്നെ കുറേ പറഞ്ഞിട്ട്.
പക്ഷേ എന്തുകൊണ്ട് പ്രവീണിനെ അച്ഛൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് പ്രവീണിനോടും മൃദുലയോടും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു? അതിനൊരു കാരണം കാണില്ലേ? ആ കാരണം എന്താണെന്ന് പ്രവീൺ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇവിടെ കൊച്ചു പറഞ്ഞിട്ടില്ല, അച്ഛൻ പറഞ്ഞിട്ടില്ല, അമ്മയും പറഞ്ഞിട്ടില്ല. ഒരു മോനെയും ഒരു മരുമകളെയും വെറുതെ വീട്ടിൽ നിന്നും ഇറക്കി വിടുമോ? ആ സംഘർഷത്തിനിടയ്ക്ക് അച്ഛൻ പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവാം
അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നു. നാരകം പിടിച്ചവള് എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി.
അത് അമ്മായിയമ്മ മരുമകൾ പോരുണ്ട് എന്ന്. ഇടയ്ക്ക് അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമെന്നും പറയുന്നുണ്ട്. അതെന്തിനാണ് അങ്ങനെ പറയുന്നത്?
ആ ഇല്ല, ഇവിടെ പറ്റൂല, അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു. ആ ഇവിടെ പറ്റൂല, ഇവിടെ കേൾക്കൂല.
അതുപോലെ തന്നെ പ്രവീൺ എടുത്തു പറയുന്നൊരു കാര്യമാണ് അച്ഛൻ എന്നെ അടിച്ചു എന്ന് പറയുന്നത്. അച്ഛൻ വെറുതെ ഒരച്ഛൻ മകനെ തല്ലുമോ? ഇതൊക്കെ പലരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. വെറുതെ ഒരു അച്ഛൻ മകനെ തല്ലുമോ? അമ്മയ്ക്ക് എന്തുകൊണ്ട് മൃദുലയോട് ഇത്രയും ദേഷ്യം തോന്നാൻ കാരണം? ഇതിലെ ഒരു വശം മാത്രം ശരി എന്ന് പറയുന്നതിന് യോജിക്കുന്നില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും ഇപ്പോൾ തെറ്റുകാർ വീട്ടുകാർ തന്നെയാണ്. ഇതിനിടയ്ക്ക് തന്നെ പ്രവീൺ അമ്മയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അമ്മ പറയുന്നുണ്ട് കൊച്ചു അവളെ അടിച്ചിട്ടില്ല എന്ന്, അവളെ ചീത്ത വിളിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളെന്ന്.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളാ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചു കാണുമായിരിക്കും.
അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലാണ് അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവൾ കൊടുക്കുന്നത്. അവൻ ചീത്ത വിളിച്ചു കാണുമായിരിക്കും.
ആ ചീത്ത വിളിച്ചത് ശരിയാണോ? അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോഴും പറയുന്നുണ്ട് അടിച്ചിട്ടില്ല എന്നുള്ളത്. ഇവിടേക്ക് ഒരു സൈഡിൽ നിന്നും പ്രവീണിന്റെ ശബ്ദവും കേൾക്കാം. എന്താണ് പറയുന്നതെന്ന് വ്യക്തമല്ല. ഇവിടെ അച്ഛനും അമ്മയും മാത്രം പറയുന്ന ഒരു വോയിസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഈ കാണിച്ചതെല്ലാം എഡിറ്റഡ് വേർഷനാണ്. ഇതിന്റെ ഒറിജിനൽ വേർഷൻ മറ്റൊന്നായിരിക്കാം. നമ്മൾ ഒരിക്കലും എഡിറ്റഡ് വേർഷൻ കണ്ടിട്ട് ഒരാളെയും കുറ്റം പറയാൻ പാടില്ല.
ഇനി നീ നോക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യമായിട്ട് കണ്ടിട്ടില്ല, നിനക്ക് ഇതിനകത്ത് കണക്കാക്കൂല. അടങ്ങാനൊന്നുമില്ല, നീ അടങ്ങൂല. ഞാനാ പറഞ്ഞേ.
അവിടെ ഒരു വശത്ത് നിന്ന് അടങ്ങ് എന്ന് പറയുന്നുണ്ട്. അത് അമ്മ തന്നെ ആവണം. അമ്മ ഇതിനകത്ത് ഇടപെട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അടങ്ങാൻ പറയുന്നുണ്ട്. ഇവിടെ അപ്പോൾ ആദ്യം പ്രവീണും അച്ഛനും തമ്മിലുണ്ടായ വിഷയമായിരുന്നു. അമ്മ അവിടെ അടങ്ങാനും പറയുന്നുണ്ട്. ഈ സമയത്ത് കൊച്ചു എന്ന് പറയുന്ന വ്യക്തി അവിടെ ഇല്ല. അപ്പോൾ അച്ഛനും പ്രവീണും തമ്മിലാണ് ആദ്യത്തെ പ്രശ്നം തന്നെ ഉണ്ടായത്.
അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നില്ല. അവള് നാടകം പഠിച്ച് അവള് എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി.
ഇവള് വന്നു കയറിയ അന്ന് മുതൽ തന്നെ എൻ്റെ കുടുംബം പോയി എന്നൊരു വാക്കുകൂടെ അച്ഛൻ പറയുന്നുണ്ട്. ഇതൊരു സ്ഥിരം ഒരു അമ്മായിയമ്മ അമ്മായിപ്പൻ ഡയലോഗാണ്. എന്ത് പ്രശ്നമുണ്ടായാലും മരുമകളുടെ മണ്ടയിലോട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു അമ്മായിയമ്മ അമ്മായിയപ്പൻ പൊതു ഡയലോഗ് എന്ന് മാത്രമേ എനിക്ക് വിശേഷിക്കാൻ കഴിയത്തുള്ളൂ. ഇവിടെയും പ്രശ്നം പ്രവീണുമായിട്ടാണ്. എങ്കിലും മൃദുലയുടെ പേര് വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ഇനി അതിനൊരു മറുവശമുണ്ടോ എന്ന് കൂടി അറിയില്ല. എന്തായാലും മൃദുലയുടെ പേരാണ് അവിടെയും കാരണമായിട്ട് എടുത്തിടുന്നത്.
ഇത് മുറിവുണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുക്കും. പോയിട്ട് പറിച്ച് ആണോ നടക്കുന്നത് താമര. ഇനി നീ നോക്കൂല. ഞാനാ പറയാം, ഞാൻ സത്യമായിട്ട് കണ്ടിട്ടില്ല, നിനക്ക് ഇതിനകത്ത് കണക്കാക്കൂല. ഞാൻ പറയുന്നു, എവിടെ റൂം? ഇവിടെ റൂം ഇവിടെ ആർക്കും ഉണ്ടാക്കിയിട്ടില്ല റൂം. ആ ഇല്ല, ഇവിടെ പറ്റൂല. അല്ലെങ്കിൽ ഞാൻ പറയും പോകുന്നു.
ഇവിടെ അച്ഛൻ പറയുന്നുണ്ട് ഇവിടെ പറ്റൂല, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന്. അപ്പോൾ ഇവിടെ എന്താണ് പറ്റാത്തത്? ഇവിടെ ഇങ്ങനെയുള്ള കാര്യം ചെയ്യണ്ട എന്നാണ് പറയുന്നത്. പിന്നീട് പറയുന്നുണ്ട് ഇവിടെ വീഡിയോ ഒന്നും എടുക്കേണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നതുമായിട്ട് സംബന്ധിച്ചുള്ള വിഷയമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
നീ ദേവി ഞങ്ങൾ ഇറങ്ങി പോകുന്നില്ലല്ലോ വേണം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും കൂടെ പുറത്തായിട്ട് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ കണക്കാക്കൂല. പോറങ്ങിടാ.
ഈ ഓഡിയോ കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും പ്രവീണിനെ ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ നടക്കാറുണ്ടോ? നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ വായിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള മൊഴികൾ വീഴാറുണ്ടോ? ഉണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അമ്മ വഴക്കുണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. അതൊരു നിമിഷത്തേക്ക് മാത്രം ഉള്ളതാണ് എന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ അമ്മയുടെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇറങ്ങിപ്പോകാൻ വേണ്ടി തന്നെ പറഞ്ഞതാണെന്ന്.
ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
ഇല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കാം, ഇത് നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവമല്ലേ, നമ്മുടെ വീട്ടിലും പേരൻസ് ദേഷ്യം വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാറില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ പ്രവീൺ അവിടെ നിന്ന് പോയതിനു ശേഷം ഫോണിലൂടെ സംസാരിക്കുന്നതും ആ ഒരു രീതിയാണ്. പക്ഷേ അതും ഒരു എഡിറ്റഡ് വേർഷനാണ് കിട്ടിയത്. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് വ്യക്തമല്ല.
അന്നെടുത്ത് കാല് കുത്തി അന്ന് കൊള്ളുന്നില്ല. അവള് നാടകം എന്റെ കുടുംബം പോയി, എന്റെ കുടുംബം ഇല്ലാതായി.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണോ അവളാ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചു കാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരും ആയിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവൾ കിടക്കണേ. ഇനി മേല അവള് ഈ വീട്ടിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ല, നീയും കയറണ്ട.
ഇവിടെയും പ്രശ്നം മൃദുലയുടെ പേരിലാണ് പറയുന്നത്. അവളാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ മൃദുലയെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം പ്രവീണിനോടും ഇവർക്ക് ദേഷ്യമുണ്ടാവാനുള്ള കാരണം. ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും കൊച്ചുവിൻ്റെയും വിരോധി പ്രവീണല്ല, മൃദുലയാണ്. മൃദുലയ്ക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ടാവാം പ്രവീണിനും ആക്രമണം ഉണ്ടായത്. ഇത് പല വീടുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ചുറ്റുവട്ടത്തെല്ലാം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്, നടന്നു വരുന്നുണ്ട്. ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ, ഇങ്ങനെ പല കാര്യങ്ങളും നടക്കാറുണ്ട്. ഇവിടെ പക്ഷേ ഇവരറിയപ്പെടുന്ന ഒരു വ്ളോഗേഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ പുറത്തറിഞ്ഞത്. ഒരുപക്ഷെ ഫുൾ വീഡിയോ എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരുടെ വശത്തും നമുക്ക് തെറ്റുണ്ടെന്ന് മനസ്സിലാവുമായിരിക്കും. ഇതിപ്പോൾ ഒരു വശം മാത്രമാണ് നമ്മൾ റെക്കോർഡ് ചെയ്ത് കേട്ടിട്ടുള്ളത്.
അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചു കാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്?
അത് എവിടെ പറയുന്നുണ്ട്, നിന്റെ പെണ്ണുമ്പിള്ളെ അടിച്ചെന്നോ? അവൻ ചീത്ത വിളിച്ചു കാണുമായിരിക്കും, പക്ഷെ അടിച്ചിട്ടില്ല എന്ന് അമ്മ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ചിലർ പറയും ആ പിടിച്ചുവലിയുടെ ഇടയിൽ മൃദുല വന്നു പെട്ടത് കൊണ്ടാവാം ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ തന്നെ അതൊരു ഗർഭിണിയാണ് എന്നുള്ളൊരു വിചാരം ആ വീട്ടുകാർക്കുണ്ടാവേണ്ടതാണ്. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ നിങ്ങൾ കണക്കിലെടുക്കേണ്ടതാണ്. സ്വന്തം ഭർത്താവിനെ മുന്നിലിട്ട് തല്ലുമ്പോൾ ഏത് പെണ്ണ് നോക്കിയിരിക്കും? ആ പെൺകുട്ടി ഇടപെടും, അവിടെ വിഷയങ്ങളുണ്ടാവും. ആ സാഹചര്യത്തിൽ എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ ഈ വീട്ടുകാർ എന്ത് ചെയ്യുമായിരുന്നു? ഇപ്പൊ മൂന്നെണ്ണവും ജയിലിൽ പോകേണ്ട അവസ്ഥ വന്നേനെ. അത് അവിടെ വെച്ച് സംഭവിക്കാതിരുന്നത് ഭാഗ്യമായി പോയി എന്ന് തന്നെ കരുതാം. പിന്നെ അവിടുത്തെ സംഘർഷം എന്താണ് എന്ന് നടന്നതെന്നറിയില്ല. ഇവിടെ എനിക്കെടുത്ത് പറയാനുള്ള കാര്യം, ഇവിടെ സംഘർഷം ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷമുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടത്. എന്തായിരുന്നു അവിടെ സംഘർഷമെന്നും ഇല്ലെങ്കിൽ അതിനുള്ള കാരണം എന്തെന്നും ആരും വ്യക്തമാക്കിയിട്ടില്ല. അത് അറിയാത്തിടത്തോളം കാലം അവിടെയും ഒരു വശം കേൾക്കേണ്ടതുണ്ട്.
വേറെ വല്ലവരും ആയിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവൾ കിടക്കണേ.
ഇവിടെ പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അടി കൊടുത്ത് പറഞ്ഞു വരേണ്ട സംഭവമായിരുന്നു എന്ന്. ഇപ്പോൾ അവിടെ അമ്മ എന്താണ് പറഞ്ഞു വയ്ക്കുന്നത്? മൃദുലയ്ക്ക് അടി കൊടുത്ത് പറഞ്ഞു വരേണ്ട സംഭവം എന്തോ അവിടെ നടന്നിട്ടുണ്ട് എന്നാണ്. എന്താണെന്ന് പറയുന്നില്ല. നീ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് എഡിറ്റഡ് ആയിട്ടുള്ള വേഷനാണ്. എല്ലാ വീഡിയോയും വോയിസ് റെക്കോർഡും എഡിറ്റ് ചെയ്ത വേഷം തന്നെയാണ്. അതൊക്കെ പറഞ്ഞ ആ അമ്മ, എൻ്റെ മകനെ അവിടെ നിന്നും ഇറക്കി വിട്ടില്ല, അവനിവിടെ വന്ന് താമസിച്ചൂടെ, ഇത് അവൻ്റെയും വീടല്ലേ, അവൻ എന്താണ് അഡ്രസ്സ് ഇല്ലാത്തത്, അവൻ എന്തുകൊണ്ട് അങ്ങനെ വീഡിയോ ചെയ്തു എന്നൊക്കെ പറയുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. ഇവിടെ വ്യക്തമാണ് ഇരട്ടത്താപ്പ്. അമ്മയോട് റെസ്പെക്റ്റ് ഒക്കെ ഉണ്ട്, പക്ഷേ അമ്മ കള്ളം പറഞ്ഞു എന്ന് മകൻ തന്നെ പറയുമ്പോൾ പിന്നെ എന്താണ് പറയുന്നത്? അതും തെളിവുകളുമായിട്ട് വന്നാണ് പറയുന്നത്. ഒരു വശത്ത് വീട്ടിലേക്ക് വന്നുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്, മറുവശത്ത് വരണ്ട എന്ന് പറയുന്ന ഒരു രീതി, പ്രത്യേക രീതി. അതുകൊണ്ട് തന്നെയായിരിക്കും അമ്മയോട് പലർക്കും ഇപ്പോൾ ദേഷ്യം തോന്നുന്നത്. അപ്പോൾ യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് കരുതി പ്രവീണിനോടും മൃദുലോടും ചെയ്തത് മോശമായി പോയി എന്ന് തന്നെയുള്ള അഭിപ്രായമുള്ള വ്യക്തിയാണ് ഞാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇതിന് 4 ദിവസത്തിന് ശേഷമാണ് മൃദുലയ്ക്ക് വാട്ടർ ബ്രേക്ക് ആവുന്നത്. ആ വീഡിയോ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചതെന്നും ഇത് കാരണമാണോ എന്നുകൂടി ചോദിക്കേണ്ടതുണ്ട്. അങ്ങനെയൊരു സംശയവും ഇല്ലാതില്ല. അതുകൊണ്ട് തന്നെ പറയുകയാണ്, നിങ്ങൾ പരസ്പരം ഇനി ഒത്തുചേർന്ന് പോകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കൂ, എന്നാലും പ്രശ്നങ്ങൾ പരിഹരിക്കൂ, ഇത് സോഷ്യൽ മീഡിയയിലോട്ട് ഇനി കൊണ്ടുവരാതിരിക്കൂ. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.